Hello hi, welcome to Shilpa vlogs. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോ orange സെസ്റ്റ് അഥവാ orange വിളയിച്ചത് പ്ലം കേക്കിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്, പക്ഷേ ഹോം മെയ്ഡിന് അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ചെയ്താലോ? നാല് ഓറഞ്ചിൻ്റെ തൊലിയാണ് അതിലേക്ക് എടുത്തിരിക്കുന്നത്. അതിനകത്തെ വെള്ള സബ്സ്റ്റൻസ് റിമൂവ് ചെയ്തിട്ട് ഫുൾ തൊലിയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തു. ഗ്രേറ്റ് ചെയ്ത് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു അടുപ്പിലൊരു പാൻ വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഈ ഓറഞ്ചിൻ്റെ തൊലി ഒരു നാല് പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റി തിളപ്പിച്ച് ഊറ്റി എടുക്കണം, അതിനകത്ത് കയ്പെല്ലാം മാറാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് അതേ പാനിൽ തന്നെ കാൽ കപ്പ് orange നീര്, മുക്കാൽ കപ്പ് വെള്ളം, അര കപ്പ് പഞ്ചസാര ഇവ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് വറ്റിക്കണം. ഫുള്ള് വെള്ളം വറ്റിപ്പോയെന്നും വേണ്ടതാ, ഇതാണ് പരുവം. അല്ലെങ്കിൽ തണുത്ത് കഴിയുമ്പോഴത്തേക്കും ക്രിസ്റ്റൽ പോലെ ആയിപ്പോവും. ആ ഇനി തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബൗളിലേക്കാക്കി മാറ്റാം. മാറ്റി ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം, വെളിയിൽ വെക്കരുതേ, നല്ല ഉറുമ്പൊക്കെ കയറും. പിന്നെ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. Okay, thanks for watching. Bye.